നൃപൻ, ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം മീൻസ് മാധ്യമങ്ങളെ കണ്ട് VD Satheesan പറഞ്ഞ കാര്യങ്ങൾ, അതിൽ അക്കമിട്ട് നിരത്തേണ്ടത് പരാതി തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. അതേ വാക്കിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, പിതാവെന്ന നിലയിൽ, മകൾ എന്ന നിലയിൽ, പിതാവിനോട് എന്ന നിലയിൽ പരാതി കിട്ടിയിരുന്നു, അത് പിതാവെന്ന നിലയിൽ പരിഹരിച്ചു എന്ന്. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അത് മെസ്സേജുകളെയും മറ്റുള്ള പ്രവൃത്തികളെയും ബൈഫർക്കേറ്റ് ചെയ്തുള്ള അവതരണമാണ് നടന്നത്. പക്ഷേ ഇപ്പോൾ ഷാനിബ് നമ്മളോട് പറഞ്ഞ കാര്യം എന്താണ്? മുൻ കോൺഗ്രസ് നേതാവ് ഷാനിബ് പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിന് നേരത്തെയും 2022 പരാതി കൊടുത്തിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ചുവയോടെ സമീപിച്ചു, വനിതാ കോൺഗ്രസ് നേതാവാണ് കൊടുത്തത് എന്ന് അദ്ദേഹം കൈരളി ന്യൂസിനോട് വ്യക്തമായി പറയുകയും ചെയ്തു. ഇനി രണ്ട് പ്രശ്നങ്ങളാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുന്നത്. ഒന്ന്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? രണ്ട്, MLA സ്ഥാനം രാജിവെക്കണ്ടേ? മൂന്ന്, മുതിർന്ന നേതാക്കന്മാരാരും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല എന്ന് ഇപ്പോഴും രാഹുൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നേരത്തെയുള്ള പ്രൊട്ടക്ഷനും ഇപ്പോൾ നൽകുന്ന പ്രൊട്ടക്ഷനും കോൺഗ്രസ് നേതാക്കൾ ഉത്തരം പറയണ്ടേ? ഇങ്ങനെ ചോദ്യങ്ങളുടെ ശരമാണ് കോൺഗ്രസിന് മേൽ രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെടുന്നത്. നൃപൻ ചക്രവർത്തി.
തീർച്ചയായും അജിംഷാദ്, ഇത് സംബന്ധിച്ച് പ്രതിരോധത്തിൽ കൂടുതലായത് കോൺഗ്രസ് ആകെ തന്നെ പ്രതിരോധത്തിലാണ്. കാരണം മുൻപെടുത്ത പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ എടുത്ത മുൻപെടുത്ത പല നിലപാടുകളുമുണ്ട്. അതാണ് നമ്മളിന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan പല സ്ത്രീ വിഷയങ്ങളിലും രാഷ്ട്രീയ പ്രതിയോഗികളും മറ്റുമൊക്കെ സംബന്ധിച്ച് ആരോപണം വന്നപ്പോഴും അല്ലാത്തയും പ്രതിപക്ഷ നേതാവ് എടുത്തൊരു സമീപനമുണ്ട്. ഇതിനകത്ത് ഗൗരവതരമായൊരു കാര്യം, അത് പ്രതിപക്ഷ നേതാവ് VD Satheesan വരും ദിവസങ്ങളിൽ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഈ പറഞ്ഞ മെസ്സേജുമായി ബന്ധപ്പെട്ട വിവാദം കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി പ്രതികരിക്കുമ്പോൾ ആ പെൺകുട്ടി ഒരിക്കലും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പറഞ്ഞ നേതാവിനെയും പേരെടുത്ത് പരാമർശിക്കാതെ പോയിട്ടുണ്ട്. ഒപ്പം തന്നെ തനിക്ക് രക്ഷകർത്താവിനെ പോലെ കരുതുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഇത് ഞാൻ അറിയിച്ചിട്ടുമുണ്ട്, നീതി കിട്ടിയില്ല എന്ന ആ പെൺകുട്ടി പറയാതെ പറയുകയും ചെയ്തു. അതിനെയാണ് വളരെ ഒറ്റപ്പെടുത്തി പ്രത്യേകം മാറ്റി വേർതിരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു അതൊരു മെസ്സേജ് മാത്രമാണ്, അത് ആ പെൺകുട്ടി ഇതിലേക്ക് വലിച്ചിഴക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ മെസ്സേജിൻ്റെ ഗൗരവതരമായ കാര്യം ആ പെൺകുട്ടി പറഞ്ഞതാണ്. താൻ പലതരം ശാസിക്കാനും തിരുത്താനും ഒക്കെ ശ്രമിച്ചു. മാത്രമല്ല എന്നെ തന്നെ ഹോട്ടൽ റൂമിലേക്ക് ക്ഷണിച്ചു. അതൊക്കെ എങ്ങനെയാണ് എത്ര ചെറുതായിട്ടൊരു മെസ്സേജായി പ്രതിപക്ഷ നേതാവ് കാണുന്നത്. മറ്റൊരു കാര്യം കൂടി ഈ സമയത്ത് പറയാം. ഷാനിബ് പറഞ്ഞ കാര്യം ഇപ്പോൾ അജിംഷാദ് കോട്ട് ചെയ്തുകൊണ്ടാണ്. മുമ്പ് പാലക്കാട് ചിന്തൻ ശിബിരം നടന്നപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു ദളിത് നേതാവായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകയെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയാണ്. അന്നത്തെ KPCC അധ്യക്ഷനായ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും രേഖാമൂലം പരാതി നൽകി. കൈരളി ആ പരാതി പുറത്തുവിട്ടു. അന്ന് ഇവർ രണ്ടുപേരും നിഷേധിച്ചു. അന്ന് ആ വിഷയത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായത്? ഒരു നടപടിയും എടുത്തില്ല. ആ പെൺകുട്ടിയെ KPCC ഓഫീസിൽ വിളിച്ചു വരുത്തി ഒത്തുതീർപ്പ് നടത്തിവിട്ടു. മാത്രമല്ല ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകി. പക്ഷേ ഇപ്പോഴും ആ കുറ്റക്കാരൻ പ്രതിപക്ഷ നേതാവിനും ഒപ്പം തന്നെ ഈ KPCC അധ്യക്ഷനും ഒക്കെ ഒപ്പം KPCC ആസ്ഥാനത്ത് ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലുമുണ്ട്. ഒപ്പം സഞ്ചരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് നമ്മൾ ഇതല്ല പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ സമ്മേളനങ്ങളൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കാറുണ്ട്. അത് ഒരിക്കലും അത് വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് രാഷ്ട്രീയ നിലപാടിൻ്റെയും മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായ ചോദ്യമാണ്. ഇന്ന് വളരെ വൈഷമ്യം തോന്നുന്നത് പ്രതിപക്ഷ നേതാവ് ഇത്രയേറെ പ്രതിരോധത്തിലാവേണ്ട ഒരാളല്ല കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് മുൻപെടുത്ത നിലപാടാണ് എങ്കിൽ ശക്തമായ നിലപാടെടുക്കേണ്ട ആളാണ്. ഇക്കാര്യത്തിൽ കുറ്റക്കാരെ മുൻപ് പലതവണ 3-3.5 വർഷക്കാലമായി അദ്ദേഹത്തിന് ലഭിച്ച പരാതി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പലരും പെടുത്തിയിട്ടും അതിനുശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കി ഇദ്ദേഹത്തിനെ പിന്തുണച്ച് വരുന്നു. അതിനുശേഷം പാലക്കാട് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നു. മുഴുവൻ നേതാക്കളും, മുതിർന്ന നേതാക്കളും, മുൻ KPCC അധ്യക്ഷൻ, ഒപ്പം തന്നെ K Muraleedharan, പാലക്കാടുള്ള DCC അധ്യക്ഷൻ, ഒപ്പം തന്നെ അവിടുത്തെ MP Sreekandan അടക്കമെടുത്ത ഒപ്പിട്ട കത്താണ്, DCCയുടെ കത്താണെന്ന് kairali news Palakkad നിന്ന് പുറത്തുവിട്ടത്. ഇയാളെ ഇവിടെ കെട്ടിയിറക്കരുത്, ഞങ്ങൾക്ക് ഇവിടെ വേണ്ട, കെ മുരളീധരൻ മതി എന്ന് പറഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഒറ്റ വാശിയിലാണ് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ